കനത്ത വേനൽ ചൂടിൽ അല്പം ആശ്വാസം കിട്ടുവാൻ പുഴയിലിറങ്ങി അല്പം നീന്താം എന്നാണ് സാധാരണക്കാരടക്കം ചിന്തിക്കുന്നത്. എന്നാൽ നീന്തലിനൊപ്പം അല്പം വിനോദം കൂടി ആയാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ലെന്ന് തെളിയിക്കുകയാണ് തൊടുപുഴയിലെ ഒരുപറ്റം കുട്ടികളും ചെറുപ്പക്കാരും.
അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷ താപനിലയെ പ്രതിരോധിക്കുന്നതിനായി ആറ്റിലൊന്ന് നീന്തി കുളിക്കാം. ഒപ്പം അല്പം പന്തുകളിയുമാകാം. തൊടുപുഴയാറ്റിൽ നീന്തി കുളിക്കുന്നതിനോടൊപ്പം പുഴയെ ഒരു ഗ്രൗണ്ടാക്കി മാറ്റിയിരിക്കുകയാണ് ഒരുപറ്റം കുട്ടികളും ചെറുപ്പക്കാരും. പുഴയിൽ പന്ത് കളിച്ച് കുളിച്ച് അവധിക്കാലം ആഘോഷമാക്കുന്നതിനോടൊപ്പം കനത്ത വേനൽ ചൂടിനെ പ്രതിരോധിക്കുകയും ചെയ്യാം. ഏതു വേനലിലും ഇരുകര കവിഞ്ഞൊഴുകുന്ന തൊടുപുഴയാറ്റിലെ പുഴയോരം ബൈപ്പാസിനോട് ചേർന്നുള്ള കുളിക്കടവിലാണ് കാഴ്ചക്കാർക്ക് കൗതുകം ജനിപ്പിക്കുന്ന ഈ പന്തുകളി കാഴ്ച. താരതമ്യേന പുഴയുടെ ആഴം കുറഞ്ഞ ഭാഗമായതിനാൽ അപകടം കുറവാണെന്നതും പന്തുകളിക്ക് പ്രചോദനമാകുന്നു. അന്തരീക്ഷ താപനില അടിക്കടി വർദ്ധിച്ച് അകവും പുറവും ഒരുപോലെ പൊള്ളുന്ന അവസ്ഥയിൽ നിന്ന് മോചനവുമാണ് ഈ വിനോദം. ഗ്രൗണ്ടിലെ പന്തുകളിയേക്കാൾ പുഴയിലെ തണുപ്പും തണുത്ത കാറ്റും വേനൽ ചൂടിനെയും ക്ഷീണത്തെയും അകറ്റി ഉന്മേഷം പകരുമെന്നതിനാൽ പുഴയിലെ പന്തുകളി അവധിക്കാലത്തെ ആവേശമായി മാറിയിരിക്കുകയാണിവിടെ. News bureau, Thodupuzha.